എല്ലാവർക്കും പാഠശാലയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ രാജാക്കന്മാരെക്കുറിച്ചും അവരുടെ ഭരിച്ചിരുന്ന കാലഘട്ടത്തെയും കുറിച്ചാണ്. കുണ്ടറ വിളംബരം നടന്ന സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചത് ആര്? ടിപ്പുവിൻ്റെ ആക്രമണ സമയത്ത് തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരകാലത്ത്, ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് തിരുവിതാംകൂർ ഭരിച്ചത് ആര്? ഇങ്ങനെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് മുൻ വർഷ ചോദ്യങ്ങളായി വന്നിട്ടുണ്ട്. രാജാക്കന്മാരെയും അവരുടെ കാലഘട്ടത്തെയും ഓർഡറിൽ ഓർത്തിരിക്കുക എന്നുള്ളതാണ് ഇതിനുള്ള എളുപ്പമാർഗം.
ഷോർട്ട് കട്ടിലൂടെ പേരുകൾ ഓർത്തിരിക്കാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ശരിയായ രീതിയിലുള്ള പേരുകൾ നല്ല രീതിയിൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് ഷോർട്ട് കട്ട് വരുമ്പോൾ ആ പേരുകൾ കറക്റ്റായിട്ട് ഓർമ്മ വരികയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എല്ലാവരുടെയും പേരുകൾ ഒന്ന് നോക്കാം.
അനിഴം തിരുനാൾ Marthanda Varmma, കാർത്തിക തിരുനാൾ Rama Varmma, അവിട്ടം തിരുനാൾ Balarama Varmma, Ayilliam Thirunal Gouri Lekshmi Bayi, ഉത്രട്ടാതി തിരുനാൾ ഗൗരി Parvathy Bayi, Swathy Thirunal, ഉത്രം തിരുനാൾ Marthanda Varmma, Ayilliam Thirunal, Vishakam Thirunal, Sreemulam Thirunal, പൂരാടം തിരുനാൾ Sethu Lekshmi Bayi, ശ്രീ Chitthira Thirunal Balarama Varmma. ഇങ്ങനെയുള്ള ഒരു ഓർഡറിലാണ് നമ്മൾ ശരിയായ പേരുകൾ ഓർത്തു വെക്കേണ്ടത്.
നമ്മൾ ഓർത്തു വെച്ചാൽ നമുക്ക് ഷോർട്ട് കട്ടുമായി എളുപ്പത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റും. അതിനുവേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. Marthanda Varmma, കാർത്തിക തിരുനാൾ, അവിട്ടം തിരുനാൾ, Gouri Lekshmi Bayi, Parvathy Bayi, Swathy Thirunal, ഉത്രം തിരുനാൾ, Ayilliam Thirunal, Vishakam Thirunal, Sreemulam Thirunal, Sethu Lekshmi Bayi, Chithira Thirunal. ഈ പേരുകൾ ഷോർട്ടായിട്ട് ഓർത്തു വെച്ചുകൊണ്ട് നമുക്ക് നമ്മളുടെ കോഡിലേക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. ഷോർട്ട് കട്ടിലേക്ക് പോവാം. മാർത്താണ്ഡത്ത് കാർത്തിക തിരുനാളിൽ അമിട്ട് പൊട്ടിക്കാൻ ഗൗരിയെയും പാർവതിയെയും സ്വാധീനിച്ചിട്ടും അത്രത്തോളമായില്ല. വിഷാദം മൂലം പൂരാടത്തിന് സേതുലക്ഷ്മി പൂത്തിരി കത്തിച്ചു. ഇതാണ് നമ്മളുടെ ഷോർട്ട് കട്ട് കോഡ്. ഒരിക്കൽ കൂടി പറയാം. മാർത്താണ്ഡത്ത് കാർത്തിക തിരുനാളിൽ അമിട്ട് പൊട്ടിക്കാൻ ഗൗരിയെയും പാർവതിയെയും സ്വാധീനിച്ചിട്ടും അത്രത്തോളമായില്ല. വിഷാദം മൂലം പൂരാടത്തിന് സേതുലക്ഷ്മി പൂത്തിരി കത്തിച്ചു. ഇതാണ് നമ്മളുടെ ഷോർട്ട് കട്ട് കോഡ്. ഇതിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ഓരോ പേരുകളും ഓർത്തെടുക്കാൻ സാധിക്കും. മാർത്താണ്ഡത്ത് എന്നുദ്ദേശിക്കുന്നത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. കാർത്തിക തിരുനാളിൽ എന്ന് പറയുന്നത് നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റും, കാർത്തിക തിരുനാളിനെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ അമിട്ട് പൊട്ടിക്കാൻ ഉദ്ദേശിക്കുന്നത് അമിട്ടെന്ന് പറയുന്നത് അവിട്ടം, അങ്ങനെ നമുക്ക് ഓർത്തിരിക്കാം. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയാണ്. അതുപോലെ ഗൗരിയെയും പാർവതിയെയും എന്ന് അവിടെ പറയുന്നുണ്ട്. ഗൗരിയെയും ഉദ്ദേശിക്കുന്നത് Ayilliam Thirunal ഗൗരി ലക്ഷ്മിബായിയെയാണ്. അതുപോലെ പാർവതിയെയും എന്ന് ഉദ്ദേശിക്കുന്നത് Ayilliam Thirunal, സോറി ഉത്രട്ടാതി തിരുനാൾ ഗൗരി പാർവതിബായിയെയാണ്. അതുപോലെ സ്വാധീനിച്ചിട്ടും എന്ന് നമ്മൾ സൂചിപ്പിക്കുന്നത് സ്വാതി തിരുനാളിനെയാണ്. അതുപോലെ മറ്റൊന്നാണ് അത്രത്തോളം ആയില്ല. അത്രത്തോളം എന്നുദ്ദേശിക്കുന്നത് ഉത്രം തിരുനാൾ Marthanda Varmma. ആയില്യ എന്ന് സൂചിപ്പിക്കുന്നത് Ayilliam Thirunal. Vishakam തിരുനാളിനെയാണ് വിഷാദം എന്ന് സൂചിപ്പിക്കുന്നത്. വിഷാദം മൂലം എന്ന് പറയുന്നത് Sreemulam തിരുനാളിനെയാണ് നമുക്ക് ഓർത്തെടുക്കാൻ കഴിയുക. അതുപോലെ തന്നെ പൂരാടത്തിന് സേതുലക്ഷ്മി എന്ന് പറയുന്നത് പൂരാടം തിരുനാൾ സേതുലക്ഷ്മി ബായിയാണ്. അതുപോലെ പൂത്തിരി കത്തിച്ചു എന്ന് പറയുന്നത് നമുക്ക് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മയെ സൂചിപ്പിക്കാൻ. ഈ ഷോർട്ട് കട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഫോർ എക്സാമ്പിൾ, തിരുവിതാംകൂറിൽ എത്ര രാജാക്കന്മാർ ഭരിച്ചു അല്ലെങ്കിൽ എത്ര പേർ ഭരിച്ചു എന്നുള്ള ചോദ്യത്തിന് നമുക്ക് 12 പേർ ഭരിച്ചു എന്നുള്ളത് ഈ ഷോർട്ട് കട്ടിൽ നിന്ന് നമുക്ക് കണ്ടെത്താവുന്നതാണ്. അതുപോലെ അതിൽ എത്ര വനിതകളുണ്ടായിരുന്നു എന്നൊരു ചോദ്യം വന്നാൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടെത്താൻ സാധിക്കും. 3 വനിതകളാണെന്നും അവരാരൊക്കെയാണെന്നും Gouri Lekshmi Bayi, Parvathy Bayi, Sethu Lekshmi Bayi. ഇവരുടെ ശരിയായ പേരുകൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതും കൂടെ ഇത് റിലേറ്റ് ചെയ്ത് പഠിക്കുക, എങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. അപ്പോൾ 3 വനിതകളാണ് ഈ രാജാക്കന്മാരിൽ ഭരിച്ചവരിൽ 3 വനിതകളാണ് ഉണ്ടായിരുന്നതെന്ന് ഓർത്ത് വെക്കുക. അതോടൊപ്പം തന്നെ ഭരിച്ചവരിൽ ആദ്യത്തെ വനിതയായിരുന്നൊരു ക്വസ്റ്റ്യൻ വന്നാൽ നമുക്ക് ഈസിയാണ്, Gouri Lekshmi Bayi എന്നുള്ളത് നമുക്ക് ഷോർട്ട് കട്ടിൽ നിന്ന് എടുക്കാം. അതുപോലെ അവസാനം ഭരിച്ച വനിത ആരാണെന്ന് ചോദിച്ചാൽ Sethu Lekshmi Bayi എന്നുള്ളത് നമുക്ക് ഷോർട്ട് കട്ടിൽ നിന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാം. അതുപോലെ വേറൊരു ക്വസ്റ്റ്യൻ നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുള്ളതാണ്, ആദ്യം ഭരിച്ച ആൾ ആരാണെന്നുള്ളത്. ആദ്യം തന്നെ ഭരിച്ച് നമുക്കറിയാം, ഷോർട്ട് കട്ടിൽ നോക്കി മനസ്സിലാക്കാം, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ആദ്യം ഭരിച്ചയാളെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കാം. അതുപോലെ അവസാനത്തെ ആൾ ആരാണെന്ന് ചോദിച്ചാൽ ശ്രീ Chitthira Thirunal Balarama Varmma യാണെന്ന് നമുക്ക് ഷോർട്ട് കട്ടിലൂടെ ഈസി ആയിട്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. ഷോർട്ട് കട്ടിലൂടെ തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണകാലഘട്ടത്തെ ഓർഡറിൽ നമ്മൾ ഓർത്തു. ഇനി നമ്മൾ പഠിക്കേണ്ടത് അവരുടെ ഭരണകാലഘട്ടം കൂടിയാണ്. അതിന് നമുക്ക് ഈസി വേ എന്ന് പറയുന്നത് അവർ ഭരണകാലം സ്റ്റാർട്ട് ചെയ്തതും അവസാനിച്ചതും എപ്പോഴാണെന്ന് ആദ്യം ഓർത്തു വെക്കുക. 1729 മുതൽ 1949 വരെയാണ് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഭരണകാലം. ഈ ഭരണകാലഘട്ടങ്ങൾ ഓരോരുത്തരുടേതും ഓർത്തു വെക്കുന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും നമുക്ക് കുറച്ചുകൂടെ സെലക്റ്റീവായിട്ട് പഠിക്കാൻ സാധിക്കും. ഇനി പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടം എന്ന് പറയുന്നത് 1729 മുതൽ 1758 വരെയാണ്. ഇത് നമുക്ക് ഓർത്തിരിക്കാൻ ഒരു എളുപ്പവഴി എന്ന് പറയുന്നത് 1729 29 എന്ന് നോക്കുക. ആ 29-ന്റെ ഇരട്ടിയാണ് 58 എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓർത്തിരിക്കാൻ ഒരു ഷോർട്ട് കട്ട് പോലെ ഓർത്തിരിക്കാം, 1729 മുതൽ 1758. ഇത് നമ്മൾ ഇനി മറക്കില്ല. ആദ്യത്തെ ഭരണാധികാരിയുടെ കാലഘട്ടം നമ്മൾ മറക്കാൻ പാടില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ ഭരണാധികാരിയുടെ കാലഘട്ടം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് റിലേറ്റ് ചെയ്ത് ഒരുപാട് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ നമ്മൾ ഓർത്തിരിക്കുക, 1758 മുതൽ 1798 വരെയാണ്. മൂന്നാമത്തേത് വരുന്നത് അവിട്ടം തിരുനാളിൻ്റെ കാലഘട്ടമാണ്. അവിട്ടം തിരുനാളിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് 1798 മുതൽ 1810 വരെയാണ്. ഇനി ബാക്കിയുള്ളതെല്ലാം ഓർഡറിൽ ഓർത്തിരുന്നാൽ വളരെ നല്ലതാണ്. ബുദ്ധിമുട്ടുള്ളവർ ഈ സെലക്റ്റീവായത് മാത്രം പഠിക്കുക. ഇവിടെ കാണുന്ന ഈ 6 രാജാക്കന്മാരിൽ നമ്മൾ ആദ്യത്തെ 3 പേരെയാണ് പ്രധാനമായും പറഞ്ഞത്. കാരണം അതിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒളിഞ്ഞിരിപ്പുണ്ട്. അതിലേക്ക് നോക്കാം. ആദ്യത്തെ ഭരണാധികാരി ആരെന്ന് ചോദിക്കുമ്പോൾ 1729 ഭരിച്ചു തുടങ്ങിയ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണെന്നുള്ള ഒരു ചോദ്യം വന്നാൽ ഈസിയായിട്ട് നമുക്കത് ആൻസർ ചെയ്യാൻ പറ്റും. അതുപോലെ മറ്റൊരു ക്വസ്റ്റ്യനാണ് തിരുവിതാംകൂറിൽ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചത് ആര്? നമുക്കറിയാം 1758 മുതൽ 1798 വരെ ഭരിച്ചത് കാർത്തിക തിരുനാൾ. മാത്രമല്ല മറ്റൊരു ക്വസ്റ്റ്യൻ കൂടെ ഇവിടെയുണ്ട്. ടിപ്പുവിൻ്റെ മലബാർ ആക്രമണ സമയത്ത് തിരുവിതാംകൂറിൽ ഭരിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഈ കാലഘട്ടത്തിലേക്ക് റിലേറ്റ് ചെയ്യാം. നമുക്കറിയാം ടിപ്പുവിൻ്റെ ആക്രമണ സമയം എന്ന് പറയുന്നത് 1792. അപ്പോൾ നമുക്ക് ഈ കാലഘട്ടത്തിലേക്ക് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈസി ആയിട്ട് ഓർത്തിരിക്കാം കാർത്തിക തിരുനാളായിരുന്നു തിരുവിതാംകൂറിൽ ആ സമയത്ത് എന്നുള്ളത്. മൂന്നാമത്തെ ചോദ്യമാണ് കുണ്ടറ വിളംബര സമയത്ത് ആരായിരുന്നു ഭരിച്ചിരുന്നത് എന്നുള്ളത്. നമുക്ക് ഈസി ആയിട്ട് ഓർത്തിരിക്കാം, കുണ്ടറ വിളംബര സമയത്ത് അവിട്ടം തിരുനാളായിരുന്നു. നമുക്ക് ആ കാലഘട്ടത്തെ നോക്കി നമുക്കറിയാം കുണ്ടറ വിളംബര സമയം നടന്നു പറയുന്നത് 1809. അത് ഈ കാലഘട്ടത്തിലേക്ക് റിലേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും. പിന്നെ ഒരു ഷോർട്ട് കട്ട് വേയിൽ നമുക്ക് ഓർത്തിരിക്കാം, വേലുത്തമ്പി ദളവ കുണ്ടറ വിളംബര സമരം നടത്തി ഒരു അമിട്ട് പൊട്ടിച്ചു എന്ന് ഓർത്തിരുന്നാൽ നമുക്ക് ഈസി ആയിട്ട് ഓർത്തിരിക്കാം അവിട്ടം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് കുണ്ടറ വിളംബരം നടന്നത് എന്നുള്ളത്. ഇനി 12 രാജാക്കന്മാരിൽ രണ്ടാമത്തെ പകുതി നമ്മൾ നോക്കുകയാണെങ്കിൽ അതിലും ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു പാർട്ടാണ്. നമുക്ക് നോക്കാം. 1847 മുതൽ 1860 വരെ ഭരിച്ച ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഒളിഞ്ഞിരിപ്പുണ്ട്. 1857 നടന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരം അല്ലെങ്കിൽ ശിപായി ലഹള സമയത്ത് തിരുവിതാംകൂർ രാജാ ആരായിരുന്നു എന്ന് ചോദ്യം വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഇതുമായിട്ട് റിലേറ്റ് ചെയ്യാൻ സാധിക്കും. 1857 നമുക്ക് ഈ കാലഘട്ടത്തിലേക്ക് റിലേറ്റ് ചെയ്യാം. നമുക്കറിയാം നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം അത്രത്തോളം ഫലവത്തായിട്ടില്ലായിരുന്നു. ഇതിലെ അത്ര എന്നുള്ള ഉത്രം എന്നിലേക്ക് നമുക്ക് റിലേറ്റ് ചെയ്തുകൊണ്ട് ഈ കാലഘട്ടത്തെ എളുപ്പത്തിൽ ഓർത്തിരിക്കാം. 1857 എന്ന് പറയുന്നത് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലഘട്ടമായിരുന്നു എന്ന്.
മറ്റൊരു ചോദ്യമാണ് വൈക്കം സത്യാഗ്രഹം നടന്ന സമയത്ത് ആരായിരുന്നു ഭരണത്തിൽ എന്നുള്ളത്. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് റിലേറ്റ് ചെയ്യാം. Sethu Lekshmi Bayi ആയിരുന്നു വൈക്കം സത്യാഗ്രഹം നടന്ന സമയത്ത് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വൈക്കം മെമ്മോറിയൽ നിവേദനമൊക്കെ കൊടുത്തത് മഹാറാണി സേതു ലക്ഷ്മിബായിക്കാണെന്ന് നമ്മൾ പ്രത്യേകം ഓർത്തിരിക്കുക. ഈ വൈക്കം സത്യാഗ്രഹ സമയത്താണ് ഗാന്ധിജി രണ്ടാമതായി കേരളത്തിലേക്ക് സന്ദർശനം നടത്തിയതും ഗാന്ധിജിയും സേതു ലക്ഷ്മിയുമായൊക്കെ 1925 നവംബർ 23-ന് ചർച്ച നടത്തിയതുമൊക്കെ നമുക്ക് ഓർത്തിരിക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന സമയത്ത് ആരായിരുന്നു ഭരണത്തിൽ എന്നുള്ളത്. നമുക്കറിയാം ക്ഷേത്രപ്രവേശന വിളംബരം നടന്ന 1936-ലാണ്. ആ സമയത്ത് ഈ കാലഘട്ടം നോക്കുമ്പോൾ നമുക്കറിയാം ശ്രീ Chitthira Thirunal Balarama Varmma യായിരുന്നു ആ ക്ഷേത്രപ്രവേശന വിളംബര സമയത്തുണ്ടായിരുന്നത്. ശ്രീ Chitthira Thirunal Balarama Varmma തന്നെയാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയത്. അതുപോലെ തന്നെ നമുക്കറിയാം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമയം, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് തിരുവിതാംകൂറിൽ രാജാവ് ആരായിരുന്നു ചോദിച്ചാൽ അതും നമുക്കറിയാം അവസാന രാജാവായിട്ടുള്ള 1931 മുതൽ 1949 വരെ ഭരിച്ച ശ്രീ Chitthira Thirunal Balarama Varmma യുടെ കാലത്താണ് ഇതെല്ലാം സംഭവിച്ചതെന്ന് നമുക്കിതൊന്ന് റിലേറ്റ് ചെയ്ത് ഓർത്തു വെക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ഈ കാലഘട്ടം നല്ല രീതിയിലൊന്ന് മനസ്സിലാക്കി വെച്ചിരുന്നാൽ നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ ബൈഹാർട്ട് ചെയ്യാതെ തന്നെ റിലേറ്റ് ചെയ്ത് നമുക്ക് ഓർത്തിരിക്കാം. എല്ലാവരും ആ കോഡുകൾ ഒന്നുകൂടെ മനസ്സിലിരുത്തി വായിച്ചുകൊണ്ട് ഈ കാലഘട്ടത്തിലൂടെ ഒന്ന് റിലേറ്റ് ചെയ്ത് മനസ്സിലാക്കി വെച്ചിരുന്നാൽ നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന ഒരു ഭാഗമാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ ഡിസ്കഷൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. തിരുവിതാംകൂർ രാജാക്കന്മാർ വീഡിയോ സീരീസുമായി ബന്ധപ്പെട്ടുള്ള ആദ്യത്തെ പാർട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിലുണ്ടാകും. അതുവരേക്കും എല്ലാവരും കാത്തിരിക്കുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ആ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ലഭിക്കുന്നതായിരിക്കും.